കഴിഞ്ഞ ദിവസം നമ്മൾ മുറിച്ചെടുത്ത കമണ്ടലു. അപ്പോൾ നമ്മൾ കമൻറ്റൊക്കെ അയക്കാൻ പറയുന്നത് എന്തിനാ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ ഒരുപാട് കമൻറ്റ് ഇൻസ്റ്റാഗ്രാമിൽ 7 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കണ്ട സാധനമാണ് ഇട്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ മാതോളി നാരങ്ങനെക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള അല്ലെ തേങ്ങനെക്കാളൊക്കെ വലിപ്പമുള്ളൊരു സാധനമാണ്. ഇതിന്റെ പേരാണ് കമണ്ടലു. പണ്ടത്തെ കാലത്ത് മുനിമാരൊക്കെ ഇത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ പാത്രമായിട്ട് ഉപയോഗിക്കാന്ന് പറയുന്നു. അപ്പോൾ ഞാൻ അന്നൊരു പിച്ചാത്തി കൊണ്ടാണ് ഇത് കട്ട് ചെയ്യാൻ നോക്കിയിരുന്നത്. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു കത്തി മാറ്റി, അല്ലെ മൂർച്ചയില്ലാത്ത കത്തി കൊണ്ടുവന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ ഇങ്ങനെ മുറിച്ചുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ മുറിച്ചിട്ട് മുറിയാഞ്ഞിട്ട് കത്തിന്റെ മൂർച്ചക്കേടാണ്, അല്ലെങ്കിൽ ഞാൻ ശരിക്കും മുറിക്കാഞ്ഞിട്ടാണ്. ഇത് മുറിയിലാണ്ടില്ലേ, കത്തി കൊണ്ട് മുറിയില്ല. പല കമന്റുകൾ നോക്കിയാൽ അറിയാം, അത് ഈ കട്ടർ കൊണ്ടൊക്കെയാണ് പലരും കട്ട് ചെയ്തെടുക്കണമൊക്കെ. ഈ പഴത്തിൽ ഇങ്ങനെ മുറിയാൻ പറ്റില്ല. ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് രസകരമായിട്ടുള്ള കമന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇത് വീഞ്ഞുണ്ടാക്കി കുടിക്കുന്നവരൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് കേട്ടത്. പക്ഷെ ഇത് കഴിക്കാൻ പറ്റുമോ, ഇതിന്റെ ഉള്ളിൽ തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതൊക്കെ ഇപ്പൊ നോക്കാം. നമുക്കിതാ ഈ കത്തി കൊണ്ട്, നിലവിൽ ഈ കത്തി കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റൂല. അത് ഒരു റിയാലിറ്റിയാണ്. കണ്ടില്ലേ,
നിലത്ത് വീണ പൊട്ടിയാ പിന്നെ ഒന്നിനും പറ്റൂല.
നിലത്ത് വീണ് പൊട്ടിയാൽ ചിലപ്പോൾ പൊട്ടിക്കീറിന്ന് വരും, പറയാൻ പറ്റില്ല. പക്ഷെ ഇത് നല്ല തോട് കട്ടിയുണ്ട്, അതുകൊണ്ട് തന്നെ ആയിരിക്കും അത് പാത്രത്തിന് ഉപയോഗിച്ചത്. അപ്പൊ നമ്മളിതാ കട്ട് ചെയ്യാൻ പോവാണ്.
ഞാൻ പൊട്ടിച്ചു.
അതാ നമ്മള്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
പിന്നെ ആർത്തി കൂട്ടരുത് കേട്ടോ, നിങ്ങൾക്ക് കുറച്ച് ബാക്കിയാക്കണം, നോക്കപ്പാടെ നിന്ന് തീർക്കരുതേ.
ആ
ഇത് മുറിഞ്ഞു പോകുമ്പോഴത്തേക്കും നമ്മൾ
ടേസ്റ്റിലേക്ക്
കട്ടാക്കി. അതാണ്ടല്ലേ, ഇതാണ് അവസ്ഥ. വരി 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 വരി
ഞാൻ ഇതിനോട് കുത്തി കയറ്റിയത്.
വരി വരി വരി. ഇത് കണ്ടിട്ട് എങ്ങനെ പായം മുറിക്കണേ? ഇങ്ങനത്തെ പായങ്ങൾ കണ്ടിടോ? ആ അത് നോക്കി, കത്തിയോട് മുറിച്ചാ മുറിയില്ല അത്. കേട്ടോ?
ഇത് പഴാണോ? പഴ.
ആ
പഴം.
ആണ്, ഇതിന്റെ പേരാണ് കമണ്ടലു.
അല്ല,
നമ്മളിത് കമന്റിടാണ്. കമണ്ടലു കമണ്ടലു. ഇവിടെ വരി, ഇവിടെ വരി, ഇങ്ങോട്ട് വരി.
വേണ്ട.
ഒരു പഴം മുറിക്കാനുള്ള കഷ്ടപ്പാടാ കണ്ടില്ലേ?
ഞാൻ കത്തിനോട് ചീത്ത വിടും.
ഇങ്ങനെ ഇങ്ങനെ ഇനി കത്തി ഇതാക്കല്ലേ, ഇനി ആക്കല്ലേ, ഇത് കട്ട് ചെയ്ത് കറക്റ്റ് കട്ട് ചെയ്യട്ടെ. ഏതായാലും ഇത്ര മനക്കെട്ട്.
അല്ല, അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ നമുക്ക് കത്തെടുത്ത് ഇത് എടുത്തിട്ട് പൊട്ടിച്ചാ പോയി.
സാധനം മൂത്തെന്താ
ആദ്യമായിട്ട് പഴം പിന്നെ വെട്ടൂലേ. ഞാൻ ചെയ്തോട്ടെ, ഞാൻ ചെയ്തോട്ടെ,
ഇനി അത്
ഇത് നിങ്ങൾ പറയണ മാതിരി അല്ലടോ അത്.
ഞാൻ ചെയ്തോട്ടെ.
ചെയ്ത് നോക്കിയിട്ട് കാര്യം നോക്ക്, കണ്ടില്ലേ?
എപ്പഴാ മുറിയണത്?
വരി വരി, ഇത് കഴിച്ചിട്ട് പോവാ. അടിപൊളി. ഇത് അടിപൊളി ടേസ്റ്റുള്ള സാധനമാ.
അല്ല, ഞാൻ വിളിച്ചാ, ഞാൻ വിളിച്ചോട്ടെ,
ഞാൻ നോക്കട്ടെ. ഇങ്ങ് വാ.
ഞാൻ വിളിച്ചോട്ടെ.
മുറിച്ചോക്ക്.
നിക്ക് നിക്ക് നിക്ക്, എന്റെ കൈ. ആ, എനിക്ക് വിശ്വാസമല്ല, അതാ. ആ
നോക്കട്ടെ.
ആ ആ, മുറിയുണ്ട് മുറിയുണ്ട് മുറിയുണ്ട്
എന്താ സാധനം?
മുറിയുണ്ട് മുറിയുണ്ട് മുറി.
ഇനി ഞാൻ
മദ്രസ ഇന്ന് ലീവാക്കിയാളാ. മദ്രസ പോയ ഈ സാധനം ഒന്നും കാണാൻ കഴിയില്ല കേട്ടോ. ആ, മുറി.
ഇതെന്താ കുറച്ച് ആടായിരുന്നല്ലോ. പൊക്ക് പൊക്ക്.
ആ,
അത് പൊക്ക്, അത് പൊക്ക് ചാക്കിയോ.
ഞാൻ കരണ്ടിട്ട് വരാം.
നിൽക്കുന്ന കാല ഇനി ഇറക്കോ.
ഒരു വേണ്ടക്കാ.
ഹോയ് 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 ഹോയ്.
പോയി.
നമ്മ ഒരുമിച്ച് പോവാം.
ഇതിന്റെ ഇടയിൽ കുത്തിയിട്ട് എടുത്താ പോരെ?
ഒരാളെ അതിൽ കമന്റ് ചെയ്ത് വെക്കണ്ടേ, നമ്മള് ആളെ പൊട്ടന്മാരാക്കണം മുറിച്ചാൻ കഴിയാത്ത കത്തിനോട് എന്നൊക്കെ. ഈ സംഭവം ഭയങ്കര, ഇതിന്റെ തോട് ഭയങ്കര കട്ടിയാണ്. ഇത് പണ്ടത്തെ കാലത്തെ നമ്മ കമന്റ് കിട്ടിയെന്താ അറിയോ? മുനിമാരൊക്കെ ഭക്ഷണം എടുക്കാനോ വെള്ളം എടുക്കാനോ ഒക്കെ പാത്രമാക്കി ഉപയോഗിച്ചിരുന്നല്ലോ ഇതിന്റെ തോട് കൊണ്ട് കട്ട് ചെയ്തെടുത്തായിട്ട്.
കുറച്ച് മുട്ട എടുത്താക്കി.
പൊളിച്ച്.
എന്റെ ഓ, പാത്രം എടുത്തല്ലോ.
ചമ്മോ കൈ.
ഇനി നമുക്ക് ഇതാക്കിയാലോ?
അതുകൊണ്ട് രണ്ട് വേർഡ് എടുത്തൊക്കെ.
ഇനി എറിഞ്ഞാലോ? ഇനി എറിഞ്ഞാലോ?
ഏറിയേ, ഇതിന്റെ ടേസ്റ്റ് കണ്ടാലേ ഇതിനെത്ര വില ഉണ്ട് അറിയോ?
നിനക്കിതെന്താ
ഇത്
ഇത് എവിടുന്നപ്പാ
വെള്ളോ?
ഒരാൾ കമന്റ് ഗോമശ്ശേരിന്ന് ഇതൊരാൾ കമന്റ് ചെയ്തേ, അയാൾക്ക് 4000 റുപ്യ വില കിട്ടീണ്.
എവിടുന്ന കിട്ടി?
പക്ഷെ അത് കൊടുത്തേക്കാനുള്ള കൊറിയർ ചാർജ് 4000 റുപ്യാണ്.
അതാ വരുന്ന ആ വരുന്ന ഇവിടുത്തെ സാധനങ്ങളൊക്കെ
ടേസ്റ്റി അല്ലേ? അത് അവിടുന്ന് ഇനി മുറിക്കണ്ട, ഇനി മറ്റേ ഭാഗത്ത് മുറിക്ക്. ഇപ്പൊ ഞാൻ ചീഞ്ഞു പോണു.
ഇത് യൂട്യൂബിലിടുവോ?
യൂട്യൂബിൽ ഇത് ക്യാമറ കേട്ടാണല്ലേ ആട്ടില്ല, അതല്ലേ നിങ്ങളോട് കേട്ട് വരിക പറഞ്ഞേ.
വേണ്ട, ഞങ്ങള് വേണ്ട.
നിങ്ങൾ ഇങ്ങോട്ട് വരി.
അല്ല, ഇനി മാറ്റി ഒരു തട്ടെടുത്തെടുത്ത്.
കഴിഞ്ഞ് അപ്പുറത്ത് കൂടെ മുറിച്ചാ പോരെ.
അമ്മോ,
നിങ്ങളെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്.
ലൈക്ക് അടിച്ചല്ലേ?
ഓ, ഇൻസ്റ്റയിൽ നിങ്ങളെ വീഡിയോ.
അമ്മോ,
ഇനി ഇത് ഇങ്ങനെ ഇതാക്കിയാ മതി. ഇങ്ങനെ വലിച്ചെടുത്താ പോരെ?
ഈ തിരക്ക് കൂട്ടല്ലേ, ആർത്തി കൂട്ടല്ലേ?
ആർത്ത് നോക്കിയാ
അങ്ങനെ ഈ തല പിടിച്ചോട്ടോ, പുറത്തേക്ക് വീണല്ലോ. ഇവിടെ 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 മറയല്ലേ മറയല്ലേ മറയല്ലേ, ഒരു കാണട്ടെ. ആ, കൈ പിടിച്ചല്ലേ?
എന്റെ കൈ പൊളിഞ്ഞു.
ആ, എൻ്റെ അമ്മ,
കഴിഞ്ഞ് കഴിഞ്ഞില്ലേ? നീ അപ്പുറത്തെ കൂടെ മുറിച്ച് നോക്കി. ഇത് വലിക്കി വലിക്കി.
എൻ്റെ അമ്മ, ഇത്
ഇത് മറ്റേ മരം മുറിച്ചത്.
ഇത് വളഞ്ഞാട്ട് ഇടത്തി പോയേ.
മരം മുറിച്ചത് മതി, പൊടിയൊക്കെ ഇതാ.
അതെ, മരം മുറിക്കണ മാതിരി
ഇങ്ങനെ കാര്യമല്ലായി.
ഡ്രസ്സിലൊക്കെ ആയി. പിടിച്ചോട്ടോ, മുറുക്കി പിടിച്ചോട്ടോ.
മരം മുറിച്ചതിനെക്കാട്ടി കഷ്ടം.
മോനെ,
ഒരു പഴം മുറിക്കാൻ എത്ര കഷ്ടം. ഇതായി പഴല്ല കേട്ടോ,
ഇത്
മരങ്ങള.
ഇത് ചിലവരൊക്കെ കമന്റ് ചെയ്യുന്നതിനെ കട്ടർ വെച്ച് കട്ട് ചെയ്യണം എന്നുള്ളത്. നമ്മൾ ആക്സോൺ ബ്ലേഡ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത്.
ആ മതി, ഇനി മറ്റേ ഇതിങ്ങനെ പൊട്ടിച്ചാ മതി, ഇതും വലിച്ചാ മതി.
പൊട്ടിക്കല പൊട്ടിക്കല, ഇത് നമ്മൾ പാത്രമാക്കണ്ടേ മുനിമാരെ ഇതൊന്നും പൈസ കൊടുത്താൽ കിട്ടില്ല, അതിന് വില മതിക്കാത്ത സാധനം അതൊക്കെ.
വിട്ടിക്ക് വിട്ടിക്ക്.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ഇത് മരുന്നല്ലേ?
ഇത് പീടിയ പോയാൽ വാങ്ങാൻ സാധനം കിട്ടുന്നത് ഇല്ല.
ഈ ഫ്രൂട്ടോ?
അപ്പൊ ഇതിന് വില ഉണ്ടോ?
ഈ ഫ്രൂട്ടോ?
ഇത് എവിടെ കിട്ടൂല.
ഏ
ഇത് എന്തിനാ ഉപയോഗിക്കണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ്
ഇപ്പ നമ്മൾ ഇവിടുത്തെ കട്ട
കട്ട് ചെയ്ത് ഇവിടെ എത്തി. അയ്യേ, ആ വളി വാളിയെല്ലാം സാർ.
ഞാൻ മുറിക്കുമ്പോ നിങ്ങളെ എടുക്കോ?
ഇന്നെന്ത് ചെയ്യൂ?
വട്ടക്കറി പോലെ. ഇനി പൊട്ടിക്ക, ഇങ്ങനെ തുറന്നാ മതി. ആ, ഇങ്ങനെ വലിച്ചാ പോരെ? ഇനി
വല്ലാത്തൊരു പയായി പോയല്ലോ. നിക്ക് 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 നിക്ക്.
ആ, ഇങ്ങനെ വലിച്ചാ മതി. അത്രേ ഉള്ളൂ. അമ്മ അമ്മ
മറയല്ലേ മറയല്ലേ മറയല്ലേ, ഒരു കാണട്ടെ.
കണ്ടിട്ട് മൊത്തമായിട്ട് ക്യാമറ പോലെ.
ആ അതാ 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 കണ്ടോളി.
ഇതെന്താ ഇപ്പത്തെ
ആണ് സാധനം. കഷ്ടപ്പാടന്നെ കേട്ടോ ഇത് മുറിച്ചെടുക്കാൻ. ടേസ്റ്റ് ഓക്കെ കുഞ്ചുസാ? ഏ
അതിലും
ആ.
മെയിന പൊങ്ങണല്ലോ, പൊങ്ങണത്.
ഈ കത്തി കൊണ്ട് മാങ്ങ ഒഴിവാക്കുക. ഉള്ളിറക്കണ്ട കേട്ടോ. രസമുണ്ടോ? ഏ രസമുണ്ടോ? നോക്കിയാ. ഏ ടേസ്റ്റ് ഉണ്ടോ? ഇതാ ഒരു കഷ്ണം തിന്ന് നോക്കി. ആണോ?
അതിന്റെ ഉള്ളിന്നടി. ഇതിപ്പോ കുറവാകാതായിട്ടാണോ അറിയില്ലല്ലോ. ഇനി അതിന്റെ ഉള്ളിന്നടി, ഉള്ളിന്നടി,
ടേസ്റ്റ് ഇല്ലല്ലോ, ടേസ്റ്റ് ഇല്ലല്ലോ.
ഇനി അതിന്റെ ഉള്ളിന്നടി. ഉള്ളത്തെ ഇതുണ്ടല്ലോ.
ഇതിനോട് വീഞ്ഞുണ്ടാക്കലെന്നൊക്കെയാണ് ഓരോരുത്തർ പറഞ്ഞത്. ആണോ? കഴിച്ചു നോക്കണോ? ഏ ടേസ്റ്റ് ചെയ്ത് നോക്കണോ?
ഇത് വേണ്ട, ക്യാമറ കുടുങ്ങാണ്ട് കാണിക്കാം.
ക്യാമറ കൊടുക്കും ചെയ്ത്. ടേസ്റ്റ് നോക്കിയിട്ട് ഇറക്കണ്ട കേട്ടോ.
ഏ
എന്താ സത്യം അറിയില്ല, ചിലവര് കഴിക്കാന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ ഉള്ളവരെ നോക്കട്ടെ. വിറ്റാ മതി ഇനി.
പൈപ്പിനകത്ത്
ഞാൻ പോവുക. പണി കഴിഞ്ഞിട്ട് ഞാൻ പോവുക.
അമ്മ, ഇതെന്ത്? ഇതായിക്കും മറിച്ചല്ലോ, തിന്നണ്ട.
ഇത് വിറ്റാ മതി, തിന്നണ്ട.
ഏ? കഴിക്കാൻ പറ്റുന്നൊക്കെ പറയണ്ട്, പക്ഷെ ഇതെന്ത് ഒരു ടേസ്റ്റും ഇല്ലല്ലോ.
ഇത് വിൽക്കണതല്ലേ, അല്ല വേറെ ഉപകാരമില്ല ഇതിനോട്.
പൈസ കിട്ടണൊക്കെ പോയി.
ഏ? ഓ, അതോടെ എടുത്തേക്കാം. വായ ആക്കിയാലിട്ടോ.
ടേസ്റ്റ് ഇല്ല.
എടെ
മുക്കത്ത്.
ഇത് മുറിക്കട്ടെ.
ബ്ലേ.
വീഡിയോ.
മുറിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ തോടിങ്ങനെ ഒരതി വെക്കണം.
പിന്നെ ഐഷ്, ആകെപ്പാടെ എന്താ പറയാ, നായി ഇറച്ചിയാന്നൊക്കെ പറയല്ലേ.
നായിനെ കൊന്നിട്ട് ചോരായാ മതി.
ഇനി ഞാനോ? പാത്രം ഫുള്ളായി.
മാത്രമുള്ളായിട്ടോ. അപ്പൊ സംഭവം അവിടെ സെറ്റായിട്ട് ആരെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം. ആരെങ്കിലും വേണമെങ്കിൽ വന്ന് എടുത്തോട്ടല്ലേ.
അന്നെ ഫ്രീ ആയിട്ട് കിട്ടും.
ഫ്രീ ആയിട്ട് കിട്ടും.
ഇത് എങ്ങനെ വെറുതെ എന്താ ചെയ്യാ?
ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാം നമ്മള്.
ആ, ഇത് ടേസ്റ്റ് ഉണ്ട്.
ഞാൻ വീട്ടിൽ വരാൻ ഫ്രീ ആയിട്ട് കിട്ടും ഗൈസ്.
ടേസ്റ്റ് ഉണ്ട്.
തിന്നണ്ട.
എന്ത് ടേസ്റ്റാണല്ലോ.
ഞാൻ തിന്നല്ലോ.
തിന്നണ്ട ജ്യൂസേ.
അത്ര മെനക്കെട്ട് തിന്നൊന്നും വേണ്ടിട്ടത്.
ഞാൻ മുണങ്ങി.
മുണങ്ങിയോ?
തിന്നണ്ടും ജ്യൂസായി.
ഞാൻ തുപ്പിയതാ. ചിലവർക്ക് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെ.
ഈ കറുത്ത സാധനം കൊണ്ട് മരുന്ന്.
പാത്രം നിറഞ്ഞല്ലോ. ബക്കറ്റ് എടുത്തിട്ടുണ്ടോ?
അടുത്ത പാത്രം.
ബക്കറ്റ്.
ഈ കറുത്ത സാധനം കൊണ്ട് മരുന്ന്. അതാ കാണിച്ചതാ.
കണ്ടില്ലേ? ഇത് തോട് ഉറപ്പുണ്ട് പറഞ്ഞാല്.
കണ്ടോ കറുത്ത സാധനം? ഇതിപ്പോ പൊട്ടല്ലോ.
ഹെൽമെറ്റ് ആക്കാൻ പറ്റാതെ, ഹെൽമെറ്റ് ആക്കാൻ പറ്റാ.
ഏ? ഹെൽമെറ്റ് ആക്കാത് നല്ല രസം അതിട്ട് പോയതില്ല, ഫൈൻ കൊടുക്കൂല.
പയ്യും കിട്ടൂല.
ഏതായാലും ഹെൽമെറ്റ് ഇല്ലാതൊക്കെ
അപ്പൊ ഹെൽമെറ്റ് ബുദ്ധി വരും.
രണ്ട് കണ്ണും മൂക്കൊക്കെ വെച്ചാൽ മതി മതി.
ഇപ്പൊ ഒരു പെട്ടെന്ന്.
ഇതൊരു കാര്യത്തിലുള്ള പായാണെങ്കിൽ ഇത് 2 ദിവസത്തിന് തിന്നാൻ മാത്രമുണ്ട് സാധനം, കണ്ടില്ലേ? ഇനിയിപ്പോ ഒന്ന് മാത്രം ഇതും.
മതി, ഇനി കൊലായ കൂടി നാസാക്കരുത്.
അപ്പൊ ഇതാണ് സംഭവം. പിന്നെ
അടുത്ത പാത്രം എടുത്തുണ്ട്.
ഇതെന്ത്?
തെർമോകോളൊക്കെ.
തെർമോകോൾ വേണ്ട, പാത്രം എടുത്തുണ്ടേ. ഇതിന് തോട് നോക്കി നോക്കാം.
കുഞ്ഞു ഒരു പാത്രം എടുത്തുണ്ട്.
ആ ഇതിലെ ഐറ്റാട്ടോ. പക്ഷെ തിന്നാൻ പറ്റൂല. തിന്നാൻ തന്നെ തൊള്ളേക്കാട്ട് വെക്കാൻ പറ്റുന്നില്ല. ഒരു വിധം നമ്മൾ തൊള്ള
ഇത് നമുക്ക് മരുന്നാക്കാനല്ലോ.
ഇപ്പൊ
എന്താ ഒരു മണം. അതൊന്നും പോരടോ, അത് സാധനം കൊണ്ടാ കാണുവാനുണ്ട്. നമ്മൾ വിൽക്കാനുള്ളതാണ്. ഇത് ഇന്ന് മുക്കത്തങ്ങാടി കൊണ്ടുപോയിട്ട് വിൽക്കാനുള്ളതൊക്കെ.
ആ അല്ല, ഇപ്പേ ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടെ, ഇതില്ലേ, ഇതിപ്പോ നമ്മൾ പൊളിച്ചു നോക്കി, നമ്മൾ തിന്നു നോക്കി, അത് ടേസ്റ്റില്ല, മനസ്സിലായി.
ഇപ്പ നമ്മള്
പിന്നെ
ഇനി അടുത്ത വർഷമല്ലേ ഈറ്റ ഒന്ന് അവിടെ ഉണ്ടാവട്ടെ, നമുക്ക് ഒന്നുകൂടി പോയി പറിച്ചാ എന്നിട്ട് വിൽക്കാം.
ഇത് ഇത് ഉമ്മമ്മ കുറച്ച് കഴിഞ്ഞപ്പോ ഹയാലിളകും എന്നിട്ട് കൊലായൊക്കെ പാടെ.
മമ്മേ അല്ല ഇപ്പേ നമുക്കില്ലേ ഇനി അടുത്തുണ്ടാവുമ്പല്ലേ.
ഇപ്പ ഒരു
അടുത്തുണ്ടാവും നമുക്ക് അവിടെ പോയിട്ട് അയാൾ വിൽക്കാം.
അമ്മ സ്കൂളിൽ ഇതുണ്ടാക്കി കത്തുപാട്ടില്ലേ ചെയ്ത് സ്കൂളിൽ.
ഇന്നല്ലേ?
നാളെയും ചെയ്യും.
നാളെ ഉണ്ട്, തീർന്നില്ല.
നാളെ അയാളുടെ വക.
ഏ?
മൂന്നാം ക്ലാസ്.
ഉഫ്, എന്റെ മോനെ, ഇതൊരു ആവശ്യമുള്ള പഴമാണെങ്കിൽ.
വേണോ?
കത്തുപാട്ടാ.
തന്നല്ലത്.
ഏ, തേങ്ങ അല്ലത്, തേങ്ങ അല്ല, കമണ്ടലു കമണ്ടലു.
ഓൾക്കറിയാ തോന്നുന്നു.
ഓൾക്ക് അങ്ങനെ അറിയാം.
ഓൾക്കറിയാ.
അങ്ങനെ ചട്ടി കിട്ടി.
നല്ല റൗണ്ട് ചെയ്ത് ഇനി പാത്രമാക്കി എടുക്കട്ടോ.
അല്ല.
നല്ല വലിപ്പമുണ്ട്.
ഇപ്പ എനിക്കൊരു ഐഡിയ. ഇതില്ലേ, നമ്മളില്ലേ ഇനി ഈച്ച ഒന്നുണ്ടാവട്ടെ, എന്നിട്ട് അത് നമുക്ക് പോയി എടുക്കാം, എന്നിട്ട് അത് വിൽക്കാം. അത് 4000 ഉറുപ്പ്യ കിട്ടും.
4000 റുപ്യ.
പിന്നെയും കിട്ടൂലേ?
കണ്ടില്ല, സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അത്ര തോടെല്ലാം കട്ടിയുണ്ട്. ഹെൽമെറ്റിനെക്കാളൊക്കെ കട്ടിയുണ്ട് ഇത്. കണ്ടോ?
ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിയാലല്ലേ
ഇനി ഇതിന്റെ കാമ്പൂടി പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നുകൂടി കണ്ടില്ലേ, ഇത് വൃത്തിയാക്കിയിട്ട് മോഡലൊക്കെ ഡ്രസ്സിലൊക്കെ ആയി.
നിലത്തിട്ട് നിലത്തിട്ട് നോക്കി.
എന്തായാലും ഇതാണ് കമൻഡലുവിന്റെ ഉൾഭാഗം. കമൻഡലുവിന്റെ ഉള്ളിൽ കിട്ടിയ സാധനം ഇതാണ്. ഇതിപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടെ വെക്കുകയാണ്. ഇതൊന്നും നമ്മൾ കഴിച്ചു നോക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വേറെ എന്തിനെങ്കിലും പറ്റുമോ എന്നുള്ളത് അതും അറിയില്ല.
അപ്പൊ ഓരോരുത്തര് ഷെയർ ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്യണം. അതുപോലെ കമന്റിൽ മൊത്തം നമ്മൾ കമന്റ് ആയിരിക്കുകയാണ്. ഇന്ന് കമന്റിന്റെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അല്ല, ഇത് ജ്യൂസ് അടിച്ചാൽ നല്ല
അപ്പൊ വീണ്ടും കാണാൻ പറ്റുന്ന നല്ലൊരു വീഡിയോയുമായി.
ബൈ.